ദേ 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 പെട്ടെന്ന് ട്രാക്ക് ചെയ്യേ.
ഉം.
എനിക്ക് തോന്നുന്നില്ല ഇദ്ദേഹമാണ് ഈ കാര്യം ചെയ്തെന്നുള്ള കാര്യം. വെറുതെ എന്തിനാ റിസ്ക് എടുത്ത് ഇതൊക്കെ ചെയ്യുന്നേ?
നീ ഒന്ന് മിണ്ടാതിരുന്നേരോ? അല്ല പിന്നെ നീ നിന്റെ പണി നോക്ക. ഞാനേ ഒരു കാര്യത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നേ. എനിക്ക് ഉറപ്പാ അദ്ദേഹം തന്നെ ചെയ്തിട്ടുള്ള കാര്യം.
ഹോ, വല്ല സി എയുടെ ഇറങ്ങിയിരിക്കുന്ന.
ഉം നിനക്ക് എന്ത് വേണം വിചാരിച്ചോ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ഹാ,
പ്ലീസ് നിങ്ങൾ ബഹളം ഒന്ന് നിർത്തുവോ?
ദേ അവളെ ബഹളം ഉണ്ടാക്കുന്നേ.
ഞാൻ കാര്യം പറഞ്ഞേന്നുള്ളൂ.
ഓ ഒന്ന് മിണ്ടാതിരിക്കേ.
ഓരോ പൊട്ടക്കേസിട്ട് വന്നോളൂ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
സാർ ട്രാക്ക് ചെയ്തിട്ടുണ്ട്, അതാ ഇവിടെയാണ് കാണുന്നത്.
ഉം ശരി, ഞാനേ ഡീറ്റെയിൽസ് ഒക്കെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കട്ടെ.
ആ.
ഹലോ ഹലോ, ഹാ എന്താ എന്തായി? ഞാൻ പറഞ്ഞ രീതിയിൽ പോവണം, മനസ്സിലായല്ലോ? ഉം നിങ്ങളിപ്പോ നിൽക്കുന്നിടത്തല്ല ഉള്ളത്, ഒരു റൈറ്റ് സൈഡിലോട്ട് പോവണം, എന്നാലേ ആ വഴി എത്തൂ. ആ ഓക്കെ ഓക്കെ, പറയാം പറയാം. എടാ വണ്ടി തിരിക്ക് വണ്ടി തിരിക്ക്. ഇനി അങ്ങ് നേരെ പോവണം. ഉം ഓക്കെ ഓക്കെ. സാർ ഒരു പ്രശ്നം പറ്റി. ആ എന്തേ? ഇവിടെങ്ങും ഒരു വീടും കാരണമൊന്നും കാണാനേ ഇല്ല. ഒരു ശൂന്യമായിട്ടുള്ള സ്ഥലം കാണുന്നേ. എനിക്ക് തോന്നുന്നത് ഇതൊന്നല്ലായിരിക്കും സ്ഥലം. പക്ഷേ ആ സിന്ധു എന്ന വ്യക്തിയുടെ ആ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് കാണുന്നേ. എനിക്ക് തോന്നുന്നത് അവിടെ വെച്ചിട്ട് ആ ഫോണൊക്കെ ഉപയോഗിച്ച് കാണും. ഇനി എന്ത് ചെയ്യും? നമുക്കൊരു കാര്യം ചെയ്യാം, എവിടെയെങ്കിലൊക്കെ തപ്പി നോക്കാം. അല്ലാതെ വേറൊരു വഴി എന്റെ മുന്നിൽ കാണുന്നില്ല. എന്തായാലും ഏകദേശം ഈ സ്ഥലമാണല്ലോ. അതെ അതെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരാം. ഉം അതായിരിക്കും കുറച്ചും കൂടി നല്ല കാര്യം.
ഇവിടെ മൊത്തം പൂന്തോട്ടം മാറി ഒരുക്കിയിരിക്കുന്നേ. ഇവിടെ എങ്ങാനും അവരുണ്ടെന്നോ എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
പക്ഷേ ഞാൻ കുറച്ചു നേരം മുന്നോട്ട് പോയി നോക്കിയപ്പോൾ ഒരു വീട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാ നമുക്ക് ആ വഴി അങ്ങ് പോയാലോ? ചിലപ്പോ അതായിരിക്കും.
രാഹുൽ, നീ പറഞ്ഞ പോലൊന്നും ഇതില്ലെങ്കിലാ ഉം ഞാൻ ശരിയാക്കി തരും. ഒരു ദിവസം തന്നെ ഇതിനടിക്കേണ്ടി വരുന്നതിലുണ്ട്. എത്ര നേരമായി അറിയാം ഒരു സിന്ദൂരിന് വേണ്ടിട്ടാ ഇങ്ങനെ അലഞ്ഞു നടക്കുന്ന, എനിക്ക് ഭ്രാന്താവുക.
സാർ, ഇതുപോലെ ഒരുപാട് കേസ് നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളതല്ലേ? പിന്നെന്താ ഇതൊക്കെ ഒരു ചെറിയ കേസ് പോലല്ലേ കാണണ്ടേ?
നീ എന്റെ അടുത്ത് മേടിക്കോ, മര്യാദക്കോ എന്റെ ഒപ്പം പോന്നോ. ഇത് ലാസ്റ്റ് ടൈമാ. ഇനി ഇതിനെ എവിടെയെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ഈ കേസ് ഒഴിവാക്കും. എന്നിട്ടാ നിന്നെയും ഒഴിവാക്കും സ്റ്റേഷനിൽ നിന്ന്. കാരണം നിരപരാധിയായിട്ടുള്ള ഒരാളെ കുറെ ദിവസമായി നീ ഇങ്ങനെ തിരയുന്നു.
സാറിനോട് ആരാ പറഞ്ഞേ നിരപരാധിയാണെന്ന്? അദ്ദേഹം ഒരു കൊടും ക്രിമിനലാണ്.
അത് നിനക്ക് തോന്നായിരിക്കും, എനിക്കങ്ങനെ തോന്നാറില്ല. എല്ലായിടത്തുനിന്നും നല്ലൊരു അഭിപ്രായമാണ് എടുത്ത് കേട്ടത്. നിനക്ക് മാത്രം എന്താ ഇങ്ങനെ?
സാറിന് അറിയില്ലേ, അവന്റെ അനിയന്റെ കാമുകിയ അവള്.
ഏതവള്?
സിന്ധു ഇന്ന് തട്ടിക്കൊണ്ട് പോയിട്ടുള്ള ആളില്ലേ, ആ ആള്.
ഓഹോ, അതിനാണല്ലേ ഈ നെട്ടോട്ടം.
ഹേ രാകേഷ്, എന്റെ ബഹുമാനം തന്നെ അടുത്തുണ്ട്, ഇനി അത് പോക്കിക്കരുത്. കാരണം ഞാൻ അതിനൊന്നല്ല, ഈ ഓരോ സ്ത്രീകളെ ഓരോ ദിവസം മരിച്ചു പോകുന്നു. അത് വെച്ചിട്ട് മാത്രമാണ് അദ്ദേഹത്തെ പെട്ടെന്ന് എങ്ങനെയെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഈ കേസ് ഞാൻ ഏർപ്പെട്ടിട്ടുള്ളത്. അല്ലാതെ വല്ല കാമുകിക്കോ പെണ്ണിനെ വേണ്ടിയിട്ട് മാത്രമല്ലത്.
ഓ, അതൊക്കെ ഞങ്ങക്ക് ഒരുപാട് മനസ്സിലായിട്ടുണ്ട്. നീ അങ്ങ് വന്നേക്ക്.
ഇതാണ് സാർ ഞാൻ പറഞ്ഞ വീട്.
ഉം ഓക്കെ, എന്നാ നമുക്ക് അങ്ങോട്ട് കടക്കാം.
എന്താണോ ഇത്? ഇവിടെ മൊത്തം ഫ്ലവേഴ്സ് ആണല്ലോ.
ചിലപ്പോ ഫ്ലവേഴ്സ് വളർത്തുന്ന ഒരാളായിരിക്കും. കാരണം ഇദ്ദേഹം ആ, എവിടെയുണ്ടോ, I think ഇദ്ദേഹം അവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ, ഒരു ഗേളിനെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ബൊക്കെ കാണാറുണ്ടോ, ചിലപ്പോ അതായിരിക്കും ഇത്.
ഉം.
സാറേ സാറേ സാറേ, എന്ത് വാടാ ഇത്? എനിക്ക് ഇപ്പൊ തന്നെ പാട്ട് പാടാൻ നേരം കിട്ടിയുള്ളൂ. അല്ല പിന്നെ മരതൊക്കെ തരാൻ നോക്ക്. ഓ സാറേ സാറേ, സാമ്പാർ പാട്ട് പാടിയതല്ല, ഇവിടെ ദാ ഒരു ക്ലൂ. എന്ത് ക്ലൂ? താനൊന്ന് ഇങ്ങോട്ട് വാ. ഇതെന്താ ഒരു ബുക്ക്? അതിലിപ്പോ എത്രത്?
അതില് വല്ല ക്ലൂ കാണും, അതൊന്ന് തുറന്നു നോക്ക്.
എന്റെ പൊന്ന് സാറേ, ഇത് ഡയറി എന്ന് തോന്നുന്നേ. ഇതിൽ ഒരുപാടുണ്ട് ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എഴുതിയിരിക്കുന്നത്.
വാവ് വാവ്, ഇത് നല്ലൊരു ക്ലൂ തന്നെയാണ്. നമുക്കൊരു കാര്യം ചെയ്യ്, അദ്ദേഹത്തിന്റെ ഡയറി ഒന്ന് വായിച്ചു നോക്കാം, ചിലപ്പോ പലതും കിട്ടും. നീ ഒരു കാര്യം ചെയ്യ്, ഫസ്റ്റത്തെ പേജ് എടുക്കുക. എന്ന് വെച്ചാ ഫസ്റ്റത്തെ പേജിൽ എടുക്കണം, അതാവുമ്പോ അദ്ദേഹത്തിന്റെ ജീവിതമൊക്കെ ഉണ്ടാവും.
Okay okay. ചെറുപ്പത്തിൽ തന്നെ എന്റെ അച്ഛനും അമ്മയും മരിച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്റെ രൂപം കണ്ട് എല്ലാവരും ചിരിച്ചിരുന്നു.
ഹേയ്, എന്നെ നോക്കി നിങ്ങൾ എന്തിനാ ചിരിക്കുന്നേ? ഏ
അല്ലടാ, നീ ഒരു ആൺ തന്നെയാണോ? എന്റെ വോയിസ് എന്താ ഇങ്ങനെ? നീ എന്താ പൊട്ടുതൊട്ട് നടക്കുന്നേ?
ഹേയ്, എന്നെ കളിയാക്കരുത്. എന്റെ സ്വഭാവം നിങ്ങൾക്ക് ശരിക്കും അറിയില്ല.
അയ്യോ, ഇതിനേക്കാൾ വലിയ സ്വഭാവം എനിക്ക് ഉണ്ടോ? കാണിക്കടാ കാണിക്ക.
എന്നെ നിങ്ങൾക്ക് ശരിക്കും അറിയില്ല. എന്താണ് എന്നെ നോക്കി പേടിപ്പിക്കുന്നത് മുടതലയാ?
നീ പെട്ടെന്ന് പോവാൻ നോക്കടാ, എനിക്ക് നിന്നെ കണ്ട ഒരുപാട് ചിരി വരുന്നുണ്ട് കേട്ടാ. വിട്ടേക്കടാ രമേശ, ഇവൻ ഇങ്ങനെയാ എല്ലാ ദിവസവും വരും. അവന്റെ അച്ഛനും അമ്മയും മരിച്ചു പോയെങ്കിലേ നമ്മളെന്ത് ചെയ്യാനാ?
എന്റെ ഫാഷൻ ആയിട്ടുള്ള ഡാൻസ് കൊണ്ട് തന്നെ ഞാൻ എല്ലാവരുടെയും മനസ്സിലൊരു ഇടം തേടി.
നീ ഇവിടുത്തെ നമ്പർ വൺ ആയിട്ടുള്ള ഡാൻസ് മാസ്റ്റർ ആയത് മാത്രമാണ് നിന്നെ ഞാൻ ഇവിടെ ഏൽപ്പിച്ചത്. നീ നിന്റെ ജോലി അത് കൃത്യമായിട്ട് ചെയ്തിരിക്കണം.
ഉറപ്പായിട്ടും മാഡം.
ഇതാണ് എന്റെ മോളെ അലീന. ഇവിടെ വലിയൊരു നൃത്തകയാക്കി മാറ്റണം.
ഉറപ്പായിട്ടും ഇവളെ നല്ലൊരു നൃത്തകയായിട്ട് ഞാൻ മാറ്റിയിരിക്കും.
Very good. Hello, എന്നെ നല്ലൊരു നൃത്തകയായിട്ട് മാറ്റണം. ഓക്കെ, എന്നാ സ്റ്റേറ്റിലും അതുപോലെ തന്നെ എല്ലായിടത്തും ഞാൻ വലിയ വലിയ ഉന്നതിയിലെത്തണം.
ഓക്കെ അലീന, ഞാൻ മിക്കവാറും നിന്നെ അങ്ങനെ തന്നെ എത്തിക്കും.
<laughs> Thank you. Oh God, ഒരുപാട് thanks ഉണ്ട് മാസ്റ്റർ, എന്നെ രക്ഷിച്ചതിന്. Really thank you.
Welcome.
മോളെ അലീന. യെസ് മമ്മ. ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ് മോളെ, പെട്ടെന്ന് കഴിക്കാൻ വാ. ഓക്കെ മാം. നിങ്ങൾ ഫുഡ് കഴിച്ചോ?
ഓ ഇല്ല ഇല്ല.
ഓ നോ, എന്നാലേ ഫുഡ് കഴിക്കാൻ വാ.
അയ്യോ എനിക്ക് വേണ്ട, എന്റെ ശമ്പളത്തിന് ചിലപ്പോ കട്ട് ചെയ്താലോ.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ മമ്മിയോട് പറയാം, നീ പെട്ടെന്ന് വാ നമുക്ക്. സോറി സോറി മാസ്റ്റർ, സോറി കേട്ടോ, നീ എന്നൊക്കെ വിളിച്ചേന്. മാസ്റ്റർ വാ, ഭക്ഷണം കഴിക്കാം.
ഓ എന്നാ പിന്നെ ഭക്ഷണം കഴിക്കാല്ലേ?
അതെ അതെ.
എന്തോരം ചെടികൾ എവിടേക്ക്? നിനക്ക് ചെടി വളർത്തി ഇത്ര ഇഷ്ടമാണല്ലേ?
അതെ അതെ, എനിക്ക് ഫ്ലവേഴ്സ് ഒരുപാട് ഇഷ്ടം. നിനക്ക് ഇഷ്ടമാണോ ചെടികളൊക്കെ?
അ- അ- അത് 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 അതെ അതെ അതെ, എനിക്ക് ചെടികളൊക്കെ ഒരുപാട് ഇഷ്ടം.
ഏത് ഫ്ലവറാ ഇഷ്ടം?
അങ്ങനെയൊന്നുമില്ല, എല്ലാ ചെടികളും ഇഷ്ടാ.
ഓ, I am surprised. എനിക്ക് അതുപോലെ തന്നെയാ, എല്ലാ ചെടികളും എനിക്ക് ഇഷ്ടമാ.
ആ.
ഇതൊക്കെ ഒരു സാമ്പിൾ മാത്രമാണ്. എന്റെ ഗാർഡൻ നീ കണ്ടിട്ടുണ്ടോ? ഒരുപാട് ചെടികളുണ്ട്.
ഗാർഡനോ? എവിടെ? എനിക്കത് കാണാൻ കൊതിയാവുക.
ഓ, ഞാൻ നിനക്ക് കാണിച്ചു തരാം.
ആ, ഓക്കെ ഓക്കെ. ഇതൊക്കെ നിന്റെ ഫ്ലവേഴ്സ് ആണോ?
ഉം, അതെ അതെ, എനിക്ക് ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ട്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. സോറി മാസ്റ്റർ, ഞാൻ വീണ്ടും വീണ്ടും നിന്നോട് നിന്നോട് വിളിക്കുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് അറിയില്ല എന്തുകൊണ്ടാണ്.
ഹേയ്, കുഴപ്പമില്ല, ഫ്രണ്ടായിട്ട് കണ്ടാ മതി.
ആ, ശരി ശരി.
സത്യം പറഞ്ഞാ ഇവിടെ അങ്ങ് പോവാൻ തോന്നില്ല, അത്രക്കും ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഒരുപാട് thanks ഉണ്ട്.
സത്യം പറഞ്ഞാ thanks ഞാൻ അങ്ങോട്ടല്ല പറയേണ്ടത്, കാരണം ഇത്രയധികം ഫ്ലവേഴ്സ് ഒക്കെ എനിക്ക് കാണിച്ചു തന്നതിനും എന്റെ മനസ്സിലെ സന്തോഷം നൽകിയതിനൊക്കെ.
അതെ, പക്ഷേ എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചതിന് എനിക്ക് ഒരുപാട് thanks ഉണ്ട്. എനിക്ക് വീണ്ടും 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 ചെടികൾ വളർത്താനേ ഈ പ്രോത്സാഹനം എപ്പോഴും എനിക്ക് അമ്മയുടെ നിന്ന് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എപ്പോഴും വളർത്തുന്നത്.
ഉം, ഇനിയും വളർത്തിക്കോ വളർത്തിക്കോ, ഒരുപാട് വലിയ ഗാർഡൻ ആക്കി നമുക്ക് മാറ്റണം.
ഉം, അതെ അതെ. ബട്ട് എന്റെ പപ്പ എന്നെ വഴക്ക് പറയും ഈ ചെടികൾ വളർത്തുന്നതിന്. ഞാൻ തീരെ പഠിത്തത്തിൽ ശ്രദ്ധിക്കില്ല. ഇങ്ങനത്തെ ഓരോ കാര്യത്തിനും ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാറ്. എന്റെ പപ്പ എന്നെ എപ്പോഴും വഴക്ക് പറയും.
അതൊന്നും കുഴപ്പമില്ല, പപ്പ നിന്റെ നല്ലതിന് വേണ്ടി പറയുന്നേ. എനിക്ക് പപ്പയും അമ്മയും ഇല്ലാത്ത വേദന അതെനിക്കറിയോ.
ഓ, സത്യം പറഞ്ഞാലേ ഈ പപ്പയും മമ്മയും, ഓ മമ്മയെ ഞാൻ കുറ്റം പറയില്ല. ഈ പപ്പയൊക്കെ ഉണ്ടായാലേ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. എല്ലാ കാര്യങ്ങളും അവരോട് ചോദിച്ചിട്ട് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കൊരു ഫ്രീഡം എന്ന സാധനം തരാറില്ല അവര്.
പ്ലീസ് അലീന, ഇങ്ങനെ ഒന്ന് ഷൗട്ട് ചെയ്ത് സംസാരിക്കരുത്. സത്യം പറഞ്ഞാ അച്ഛനും അമ്മയും ഇല്ലാത്തതിന്റെ വേദന അതെനിക്കറിയോ. അവരെ വില ഉള്ളപ്പോ നമുക്ക് മനസ്സിലാവില്ല.
എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് എന്റെ പപ്പയുടെ ഒരുപാട് ദേഷ്യമാണ്.
ഓ, ഇതിനാണ് ഇത്ര വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നേ?
ഉം, അതെ അതെ, എന്റെ ചെടികളെ തൊട്ട് ആര് സംസാരിച്ചാലും എനിക്ക് നല്ല രീതിയിൽ ദേഷ്യം പിടിക്കും. എന്റെ മമ്മിയും പപ്പയും കളിയൊക്കെ ഇഷ്ടം എന്റെ ഈ ഗാർഡനും പൂന്തോട്ടവും ചെടികളും അ, എല്ലാതും.
ഉം.
സാർ എനിക്ക് വാക്ക് തരണം, ഒരു കാരണവശാലും എന്റെ ഗാർഡനെ തൊട്ട് ഒന്ന് സംസാരിക്കരുതെന്ന്.
ഹേ, ഞാൻ ഒരിക്കലും സംസാരിക്കില്ല, പ്രോമിസ്. എനിക്ക് അലീനോട് ചെറുതായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു, പക്ഷെ ഞാനത് തുറന്നു പറഞ്ഞില്ല. ഞങ്ങൾ തമ്മിലുള്ള ബെസ്റ്റ് ഫ്രണ്ട്സ് ഇനി എന്നേക്കുമായി ഇല്ലാതാവുന്നുള്ള പേടി കാരണം ഞാനത് അവളോട് പറഞ്ഞേയില്ല. പൂക്കളാ പൂക്കളാ, ഹായ് പൂക്കള. ഇതെന്തായാലും ഞാൻ അലീനയ്ക്ക് മേടിച്ചെടുത്താലേ അവൾക്ക് ഒരുപാട് സന്തോഷാവും. ആന്റി, പൂക്കൾക്ക് എത്ര വില? ഈ ഏരിയയിൽ ഞാൻ മാത്രമേ ഇത്ര വില കുറവിന് പൂക്കൾ കൊടുക്കുന്നുള്ളൂ അത്രേ. അതുകൊണ്ട് എല്ലാത്തിനും വലിയ വില ഒന്നുമില്ല. ഇനിയിപ്പോ വില കുറഞ്ഞു വെച്ചിട്ട് പൂക്കളുടെ ക്വാളിറ്റി കുറവൊന്നുമില്ല, നല്ല വളരും. മക്കൾക്ക് വേണ്ടെന്ന് വെച്ചാലേ ഏതെങ്കിലും എടുത്തോളൂ, മക്കൾക്ക് ഇഷ്ടമുള്ള വിലത്തിലെ അമ്മമ്മ തരാം. ആണോ? എന്നാ പിന്നെ I am totally confused. ഇതിലിപ്പോ ഞാൻ ഏതാ എടുക്കുക? ആ വയലറ്റ് കളറുള്ള ചെടി എടുക്കാം, അതാവുമ്പോ കുറച്ചും കൂടെ ഭംഗിയുണ്ട്. അവളെ വീട്ടിലാണെങ്കിൽ ഇതുപോലൊരു ഫ്ലവർ ഞാൻ കണ്ടിട്ടില്ല. അമ്മാമ്മ അതൊന്നും എടുക്കണം. ഏതാണ് വേണ്ടേ? ദേ ഈ വയലറ്റ് കളറുള്ള ചെടി. ഓ അതാണോ? അത് എത്രണ്ണം വേണ്ടേ? ഒരു രണ്ടെണ്ണം എടുത്തോ, അപ്പൊ ഒരു നാനൂറ് രൂപയാകും.
അല്ല അമ്മമ്മേ, അമ്മമ്മല്ലേ പറഞ്ഞേ കുറഞ്ഞ വിലക്ക് തരാന്നൊക്കെ പറഞ്ഞിട്ട് നാനൂറ് രൂപ. അപ്പൊ കൂടിയ വില ഏതാപ്പോ? മക്കളെ, ഇതിനൊക്കെ മാർക്കറ്റിലെ നല്ല വിലയുണ്ട്. എഴുന്നൂറ് രൂപയുണ്ട് രണ്ടിനൊക്കെ. ഇതിന് ഒന്നിന് വരുന്ന ഇരുന്നൂറ് രൂപ. മാർക്കറ്റിൽ മുന്നൂറ് നാനൂറ് രൂപ കൊടുക്കണം മക്കളെ. അതുപോലെ തന്നെ മാർക്കറ്റിലൊന്നും അങ്ങനെ എന്താ പറയാ, ആ, പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൊന്നുമില്ല. ഇത് പെട്ടെന്ന് പൂക്കടാ, കണ്ടില്ലേ അതിന്റെ ഒരു ഭംഗി. എല്ലാവരും ഒരേ സ്ഥലത്ത് ചോദിക്കുന്ന ഒരു പൂവാ ഇത്. അതുകൊണ്ട് അമ്മമ്മ അമ്മമ്മേടെ അടുത്ത് ഇത് കുറച്ചേ ഉണ്ടാവാറുള്ളൂ. ഇതിപ്പോ മൂന്നെണ്ണുള്ളൂ. അപ്പൊ മക്കളും രണ്ടെണ്ണം ചോദിച്ചോണ്ടേ മക്കൾക്ക് രണ്ടെണ്ണം തരാൻ തന്നു. അതുകൊണ്ട് മക്കൾ പെട്ടെന്ന് വാങ്ങിക്കൊണ്ടോളൂ, അല്ലെങ്കിൽ ഇതിനി കിട്ടിയൊന്നും വരില്ല. എന്നാ പിന്നെ എടുത്തോളത്. ഉം പിന്നെടാ വേറെ വല്ല ചെടി വേണോ? ഇതിങ്ങനെ ഈ റോസൊക്കെ കണ്ടില്ലേ എന്ത് ഭംഗി കാണാന്. അയ്യോ വേണ്ട വേണ്ട, വലിയ വില ആയിരിക്കും. അങ്ങനെ വില ഇല്ലടാ, അതിന് എത്ര വലിയ വിലയുള്ളൂ. ഇതിനൊക്കെ വളരെ കുറഞ്ഞ വിലടാ. വേണ്ട അമ്മമ്മ, അമ്മമ്മ ഇത് വേറെ ആരും ചെലവാക്കിയാ മതി, എനിക്ക് ഇത് മതി. ഓ അവന്റെ ഒരു അഹങ്കാരമേ. ഹും.
അലീന, എനിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു.
ഹൂ, ഈ മാസ്റ്റർ എപ്പോഴും എത്തുക? കുറെ നേരം ഞാൻ വെയിറ്റ് ചെയ്യുന്നു. ഹും.
അലീന.
ഓ മാസ്റ്റർ എത്തിയോ? എത്ര നേരം ഞാൻ വെയിറ്റ് ചെയ്യുന്നു അറിയോ?
ആണോ? I really sorry. ഇന്ന് നീ നല്ല രീതിയിൽ ഡാൻസ് കളിച്ചാ നിനക്ക് ഞാനൊരു ഗിഫ്റ്റ് തരും.
ഗിഫ്റ്റോ? എന്ത് ഗിഫ്റ്റാ?
അതൊക്കെയുണ്ട്.
മാസ്റ്ററെ എന്ത് ഗിഫ്റ്റാ? എനിക്കൊന്ന് പറഞ്ഞു തരോ? ചെറിയ ക്ലൂ തരുമോ?
ഓ അതൊക്കെ പറയാൻ പറയാം, നീ പെട്ടെന്ന് നല്ല രീതിയിൽ ഡാൻസ് കളിക്ക്, എന്നാലേ തരൂ.
ഉം, ഞാൻ കളിക്കാം.
എന്നാ പിന്നെ ഇന്നലെ പഠിപ്പിച്ച സ്റ്റെപ്പ് ഒന്ന് കാണിച്ചെന്നേ.
ആ കാണിച്ചു തരാലോ. മാസ്റ്ററെ കളിച്ചു കഴിഞ്ഞു.
വെരി ഗുഡ്, നല്ല രീതിയിൽ നീ കളിച്ചിട്ടടാ. അപ്പൊ ഇന്നും കൂടി പഠിച്ചു തരുന്ന സിമ്പിൾ സ്റ്റെപ്സ് ഒക്കെ നീ നല്ല രീതിയിൽ ചെയ്താൽ മാത്രമേ നിനക്ക് ഞാനത് തരൂ.
ഉം, okay master.
അങ്ങനെ
Two thousand years later.
ഞാൻ അവൾക്ക് ആ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് അവൾ നല്ല ഭംഗിയിൽ ചെയ്തു. അങ്ങനെ ഞാൻ അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ നിന്നു.
ഓ thanks master, ഒരുപാട് thanks ഉണ്ട്.
Welcome.
Master എനിക്ക് ഇത്രയധികം ചെയ്തു തന്നു, അതുകൊണ്ട് എന്റെ വക മാസ്റ്ററിന് ഒരു ഗിഫ്റ്റ് തരട്ടെ?
ഓക്കെ തന്നോളൂ.
ഇത് മാസ്റ്ററിന് വേണ്ടിട്ട് തരുവാ ഞാന്.
നിനക്ക് ഫ്ലവേഴ്സ് ഇഷ്ടമല്ലേ? അപ്പൊ നീ ഇങ്ങനൊക്കെ തരുവോ?
അയ്യോ അങ്ങനെയല്ല, ഇതിന്റെ അടുത്ത് ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്, അതുകൊണ്ടാ ഞാൻ തരുന്നേ.
ഉം thank you.
ഉം, welcome.